പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങൾ ഇടുക്കിക്കാരെ സംബന്ധിച്ചിടത്തോളം ദുഃഖവും സന്തോഷവും ഉള്ളൊരു ദിവസമാണ്. കാരണം ഞങ്ങളുടെ മാർപ്പാപ്പ ഇന്ന് ഞങ്ങളോട് വിട പറഞ്ഞ് ശവസംസ്കാര ചടങ്ങുകളെല്ലാം നടന്നിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് നമ്മുടെ കേരളത്തെ പ്രതിനിധീകരിച്ച് നമ്മുടെ Roshy Augustine മന്ത്രി അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ കുറച്ച് സമയം ഞങ്ങളെ ഒന്ന് കാണാനും ഞങ്ങളുടെ ഒപ്പം ഒന്ന് ഇരിക്കാനും ഞങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാനും അദ്ദേഹം കുറച്ച് സമയം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഞങ്ങൾ ചെലവഴിക്കുന്ന ഈ നിമിഷങ്ങളിലെ ഒരു വലിയ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇടുക്കിയിലെ എല്ലാ കൂട്ടായ്മയിലും ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട് ഈ റോമിൽ. വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഞങ്ങളുടെ ഇടുക്കിയെ പ്രതിനിധീകരിച്ച് ഞങ്ങളെല്ലാവരും പോപ്പിനെ കാണാൻ പോയതോടൊപ്പം തന്നെ അദ്ദേഹം ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാനും അദ്ദേഹത്തോട് കുറച്ച് സമയം പങ്കിടാനും ഞങ്ങൾക്കൊരവസരം കിട്ടിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഞങ്ങളിപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോമിലുള്ള ഒരു റോമിലെ മലയാളികൾക്കിടയിൽ തന്നെ വളരെ വിഭവസമൃദ്ധമായ ആഹാരം ഞങ്ങൾക്ക് നാട്ടിലെ നമ്മുടെ നാട്ടിലെ ആഹാരം നമുക്ക് തരുന്ന തന്തൂരി റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അദ്ദേഹത്തിന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ടാണ് എനിക്ക് റോമിൽ വരാൻ കഴിഞ്ഞത്. ഇവിടെ തെരേസ ചേച്ചി സൂചിപ്പിച്ചതുപോലെ ലോകമെമ്പാടുമുള്ള ഒരു വലിയ കൂട്ടായ്മ സത്യത്തിൽ ഒരു അപൂർവ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വത്തിക്കാനിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. സ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഒരു പ്രതിരൂപമായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ഇന്ന് ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാരും നയതന്ത്ര പ്രാധാന്യമർഹിക്കുന്ന ഒട്ടേറെ ആൾക്കാർ അതിൻ്റെ ഭാഗമാകാനോട് എത്തിച്ചേർന്നത് വളരെ അടുത്ത് നിന്ന് കാണാനും ശ്രദ്ധിക്കാനും കഴിഞ്ഞു എന്നുള്ളത് വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിലൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
Benvenuti.
നമുക്കെല്ലാവർക്കും ഇന്ന് വളരെയധികം സന്തോഷവും അതോടൊപ്പം തന്നെ ദുഃഖവുമുള്ള ഒരു ദിവസമാണ്. ആദ്യമായി തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട Roy Augustine, Minister of Irrigation Kerala, വളരെ നന്ദിയുണ്ട് സാർ ഇവിടെ വന്നതിനും. ഈ കുറച്ച് സമയമാണെങ്കിൽ ഇതുപോലെ തിരക്കുള്ള ഒരാൾ ഇന്ന് മാർപ്പാപ്പയുടെ ഇതിൽ അനുശോചനത്തിനായി ഇവിടെ എത്താൻ പറ്റിയതും ഞങ്ങളുടെ കൂട്ടത്തിലിരുന്ന് കുറച്ച് സമയമെങ്കിലും ചെലവഴിക്കാൻ പറ്റി ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇടുക്കിക്കാർക്ക്. കാരണം ഇപ്പം ഇവിടെ നോക്കുമ്പോൾ ഒരു ചെറിയ ഗ്രൂപ്പ്, ബെന്നി പറഞ്ഞ പോലെ. പക്ഷെ ഇടുക്കിക്കാരെന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രത്യേകത ഉണ്ട്, എപ്പോഴും എല്ലാവരും എവിടെയും കൂടും. സാറേ, അത് നമുക്കിപ്പോഴും ഓർമ്മ.
ഏറ്റവും പ്രിയങ്കരനായ മിനിസ്റ്റർ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായ നമ്മുടെ തെരേസ പുത്തൂർ ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കി ജില്ല ജില്ലയുടെ ഏറ്റവും പ്രിയങ്കരനും പ്രിയങ്കരികളായ നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങൾ. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ഇവിടെ ഇടുക്കി ജില്ലക്കാർക്ക് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് എന്നുള്ള ഒരു ആശയം ആ, ഉടലെടുത്തു. അങ്ങനെ ഒരു മുപ്പത് പേരടങ്ങുന്ന ഒരു ചെറിയൊരു സംഘം, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങളിവിടെ ആൾക്കാരെ തിരക്കി. ഞാനോ വിചാരിച്ച് ഏറ്റവും കൂടി ആ മുപ്പത് പേരുണ്ടാവുള്ളൂ ഇടുക്കിക്കാരെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ നൂറ്റമ്പതിൽ കൂടുതൽ ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പായിട്ടത് മാറി, അതും ഈ ചുരുങ്ങിയ സമയം കൊണ്ട്.
നമ്മുടെ സ്നേഹ ബഹുമാന്യനായ മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ സാറിനെയും നമ്മുടെ ഇടുക്കി ഗ്രൂപ്പിൻ്റെ രക്ഷാധികാരിയായ നമ്മുടെ തെരേസ ചേച്ചിനെയും നമ്മുടെ ഇടുക്കി ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റ് ബെന്നി ചേട്ടനെയും പിന്നെ നമ്മളുടെ ഈ ഇന്ന് ഈ കൂട്ടായ്മ മിനിസ്റ്റർ വരുന്നു എന്നറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ജോലി തിരക്ക് മാറ്റിവെച്ച് ഇവിടേക്ക് ഓടി വന്ന ഓരോരോ ഓരോ വിശിഷ്ട വ്യക്തികളെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ നമ്മ നമ്മൾ ഈ കൂട്ടായ്മ രൂപീകരിച്ചപ്പോൾ നമുക്ക് ആശംസകൾ അർപ്പിച്ച നമ്മുടെ റോഷി അഗസ്റ്റിൻ സാറിൻ്റെ സഹപ്രവർത്തകനായ ലാലിച്ചൻ എറണാകുളം സാറിനെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു.